അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിനെ ചൊല്ലി രാഹുൽ ഗാന്ധി കടന്നാക്രമിക്കുകയായിരുന്നു ഭരണപക്ഷത്തെ, എന്ന് പറഞ്ഞാൽ BJPയെ. ഇന്ത്യയെ നിങ്ങൾ വിൽക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ ഊർജ്ജ സുരക്ഷയും കർഷക താല്പര്യങ്ങളെയും എല്ലാം തന്നെ നിങ്ങൾ ബലി കഴിപ്പിച്ചു. മാത്രമല്ല, തുണി വ്യവസായത്തിൻ്റെ കഥ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ കണ്ട രാഹുൽ ഗാന്ധി അല്ല ഇപ്പോൾ കാണുന്നത്. ഒരുപാട് നടന്ന് നടന്ന് എക്സ്പീരിയൻസ് കിട്ടിയ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ ഒരുപാട് പക്വതയുണ്ട്. ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. അപ്പോൾ ഇത്രയും നാൾ ഈ മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ കൊടുത്തത് പക്വതയില്ലായ്മയുടെ അല്ലെങ്കിൽ പക്വതയില്ലാത്ത ഒരു വ്യക്തിയുടെ ജൽപ്പനങ്ങൾ എന്ന രീതിയിലായിരുന്നു. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
ഇതിനകത്ത് പറഞ്ഞ വാചകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ രാഹുൽ ഗാന്ധിയെ വല്ലാതെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്ന ചില മാധ്യമങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്.
അതെ,
രാഹുൽ ഗാന്ധി പറഞ്ഞോ പറഞ്ഞില്ലയോ എന്നുള്ളതല്ല, രാഹുൽ ഗാന്ധി പറയുന്നതിനകത്ത് എത്രത്തോളം അർത്ഥമുണ്ട് എന്നുള്ള രീതിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ഊർജ്ജ സുരക്ഷാ മേഖലയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കി, രണ്ട് കാർഷിക മേഖലയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കി, മൂന്ന് എന്താണ് പറഞ്ഞത്,
തുണി വ്യവസായം.
തുണി വ്യവസായത്തെ പറ്റി.
തുണി വ്യവസായത്തിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കി. ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കരാറിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തു.
അതെ,
17% കയറ്റുമതി അമേരിക്കയിലേക്ക് ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത് ഒന്ന് ഈ അവിടത്തേക്കുള്ള കയറ്റുമതി ഒന്ന് തുണിയാണ്, നമ്മുടെ തുണി. രണ്ട് ഈ പറയുന്ന മത്സ്യം, പിന്നെ ഓട്ടോമൊബൈൽ സംവിധാനം ഒക്കെ ഉണ്ട്, പിന്നെ ഉണ്ട്. അപ്പം അതിനകത്ത് ഈ കുഴപ്പങ്ങളുള്ളപ്പോഴും ആ ഒരു ഇത് ജുവൽസ് ഉണ്ട്, ജുവൽസ് നമ്മുടെ അതിനകത്ത് തട്ടുകേട് പറ്റും, അല്ലെങ്കിൽ സമുദ്രോൽപ്പന്നങ്ങൾ തട്ടുകേട് പറ്റും. അത് വെച്ചിട്ട് ഇന്ത്യയെ അവരുടെ വരുതിയിലാക്കാമെന്ന് കണ്ടുകൊണ്ടാണല്ലോ ഈ പറയുന്ന താരിഫും ഒക്കെ ഉയർത്തി നമുക്കെതിരെ ഒരു നീക്കം നടത്തിയത്. പക്ഷേ ഈ നീക്കത്തിനെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ തുണിയുടെയും ജുവൽസിൻ്റെയും അല്ലെങ്കിൽ മറ്റ് അവിടെ മുടക്കം വന്നിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് വേറെ കമ്പോളങ്ങൾ കണ്ടെത്തി. അത് അവിടെ നിന്ന് തന്നെ കണ്ടെത്തി, യൂറോപ്പിൽ നിന്ന് കണ്ടെത്തിയില്ലേ, ബ്രിട്ടനിൽ നിന്ന് കണ്ടെത്തിയില്ലേ, GCC രാജ്യങ്ങളിൽ കണ്ടെത്തിയില്ലേ? അതിൻ്റെ പ്രതിഫലനമല്ലേ ആ താരിഫ് ഉയർത്തിയ സമയത്ത് നമ്മളുടെ GDP growth. അന്ന് രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായില്ലായിരുന്നു. ഇപ്പം ഏറ്റവും അവസാനം 7ാമത്തെ റൗണ്ട് ചർച്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലൊരു കാര്യം കൊണ്ടത്. അതിനകത്ത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്, 9 കോടി ജനം വരുന്ന ക്ഷീര കർഷകർ, അവൻ്റെ പാലിവിടെ ഇറക്കാൻ വേണ്ടി അവൻ ആദ്യമേ ശ്രമിച്ചല്ലോ, അല്ലെങ്കിൽ നോൺ വെജ് പാൽ അതിവിടെ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ കാർഷിക മേഖലയിൽ ഈ പറയുന്നതിനകത്ത് വളരെ കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ കർഷകർക്ക് ദോഷമുണ്ടാകുന്ന വിധത്തിൽ ഉള്ള ഒരു കരാറല്ല അതിനകത്ത് സ്പെസിഫൈ ചെയ്ത് സംസാരിക്കും. പിന്നെ ഊർജ്ജ പ്രതിസന്ധി ഇയാളങ്ങ് പറഞ്ഞാൽ മതി, രാവിലെ ട്രംപ് രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക് എന്തെല്ലാം പറയും. ഇപ്പോൾ ഇറാനെ അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എത്ര ദിവസം കൊണ്ട് അവിടെ ചെന്ന് നടക്കും, ഇന്നടിക്കും നാളെ അടിക്കും, നേരം വെളുക്കുമ്പോൾ അടിക്കും, അടിച്ചോ, വെൻസിലെ പിടിച്ചു, ആരും എനിക്ക് തോന്നുന്നു ആരും മെഡൂരെ പിടിച്ചോണ്ട്.
മഡൂറോയെ പിടിച്ചോണ്ട് പോയി.
അതിനുശേഷം ഈ മറ്റേടന്നുണ്ടല്ലോ ഈ നാറ്റോ രാജ്യത്തിൻ്റെ ആ ദ്വീപ് പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നിട്ട് പിടിക്കാൻ പറ്റുമോ? ഈ ഏതാ
ഗ്രീൻലാൻഡ്.
ഗ്രീൻലാൻഡ്
ഗ്രീൻലാൻഡ് പിടിക്കാന്ന് പറഞ്ഞിട്ട് പിടിക്കാൻ പറ്റുമോ? അപ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല. ഇയാൾ രാവിലെ അല്ലെങ്കിൽ ഇയാൾ ഇതിൻ്റെ കീഴിൽ ഒരു തിട്ടൂരം എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയോ?
ഇല്ല, അമേരിക്ക തീരുമാനിക്കും ഇന്ത്യ എണ്ണ ഇവിടുന്ന് എണ്ണ മേടിക്കണമെന്ന് അയാൾ പറയുന്നത്.
റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിയ അത് അതേ കയറി പിടിച്ചിട്ട് ആ വർത്തമാനം രാഹുൽ ഗാന്ധിക്ക് അതിനിപ്പിടുത്തെ ആൾക്കാർ മറുപടി പറഞ്ഞിട്ടുണ്ട്, നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ റെക്കോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. റഷ്യ എന്നുള്ള ഇറക്കുമതി റിലയൻസ് നിർത്തിയതും അല്ലെങ്കിൽ നമ്മുടെ ചില ഈ അത്തരത്തിലുള്ള കമ്പനികൾ നിർത്തിയെന്നാണ്. റഷ്യ ഈ ബാൻ ചെയ്തിരിക്കുന്ന കമ്പനികളിൽ നിന്ന് എണ്ണ മേടിക്കുന്നില്ല. റിലയൻസിൽ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ റിലയൻസിന് മേടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ റിലയൻസ് മേടിച്ചാൽ റിലയൻസ് വേറെ പല ബിസിനസ്സുകൾ, റിലയൻസ് ഒരു ബിസിനസ്സുകാരൻ മാത്രം, ഇന്ത്യക്കാരനായിട്ടുള്ള ബിസിനസ്സുകാരൻ, അയാൾക്ക് ബാൻ ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്താൽ അയാൾക്ക് ബാക്കിയുള്ള ബിസിനസ്സിനകത്ത് അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കയറ്റുമതിക്ക് കുഴപ്പങ്ങൾ വരും, അല്ലെങ്കിൽ അമേരിക്ക അനുവദിക്കില്ല, അയാൾ ബിസിനസ്സിനെയല്ലേ നോക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്ക് ബാൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കമ്പനികളുടെ ബാനിനെ മറികടത്തി എണ്ണ കൊണ്ടുവരുന്നതിന് വേണ്ടി ഉള്ള കാര്യം നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് റഷ്യ പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് എവിടെ നിന്ന് വേണേലും ഇറക്കാം, ലാഭകരമായിട്ട് ഇറക്കാം, അതിനുള്ള സ്വതന്ത്ര അധികാരം അല്ലെങ്കിൽ അത്തരത്തിൽ കരുത്തുള്ള കഴിവുള്ള രാജ്യമാണ് ഇന്ത്യ. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഗ്യാപ്പ് വരുന്ന സമയത്ത് അവിടുന്ന് വരുന്ന എണ്ണ വെൻസിലെന്നോ അല്ലെങ്കിൽ മറ്റു ഇറാനിൽ നിന്ന് ഇറക്കിക്കൂടെ? GCC രാജ്യങ്ങൾ പറയുന്നവർക്ക് പണ്ടത്തെ കൂട്ടല്ലല്ലോ, അവരിരുന്ന കാലത്തെ കൂട്ടല്ലല്ലോ എണ്ണ വെച്ച് അല്ലെങ്കിൽ ഊർജ്ജ പ്രതിസന്ധി പറഞ്ഞാൽ ഇപ്പം ഏതെങ്കിലും രാജ്യത്തിന് പണ്ട് സൗദി അറേബ്യ പറയുമായിരുന്നു എണ്ണ തരത്തില്ലെന്നൊക്കെ പറയും, ഇപ്പോൾ ഏതെങ്കിലും രാജ്യം ഇന്ത്യയുടെ എണ്ണ തരത്തില്ലെന്ന് പറയും. കാരണം ഇയാൾ തന്നില്ലേ മറ്റിടത്തുനിന്ന് മേടിക്കാൻ വേണ്ടിയുള്ള സംവിധാനം നമ്മൾ ലോകമെമ്പാടും. അയാൾ കയറിയപ്പോൾ 12 ഇടത്തുനിന്ന് മേടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പം 10-50 രാജ്യങ്ങളിൽ മേടിക്കാം, എല്ലാവരും പരസ്പരം കുറച്ച് കുറച്ച് തരാമെന്ന് പറയുന്ന രീതിയിലേക്ക് നിൽക്കുകയാണ്. അപ്പം ആ രീതിയിൽ സംസാരിക്കുന്ന വൃത്തിയായിട്ട് സംസാരിക്കാം, രാഷ്ട്രീയ താല്പര്യമനുസരിച്ചും സംസാരിക്കാം. ഞാൻ രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തുന്നേ ഇല്ല, പക്ഷേ യാഥാർത്ഥ്യമാണ് സംസാരിക്കുന്നതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവരൊരു കരാർ കൊണ്ടുവന്ന് പ്രദേശത്ത് നിൽക്കുന്ന ഇദ്ദേഹം ആ കരാറിനകത്തെ കുഴപ്പങ്ങൾ എത്രയില്ലെങ്കിലും ആ കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് അത് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന് അത് വോട്ടാക്കിയെടുക്കുന്നതിനും അല്ലെങ്കിൽ ആ ഒരു കഴിവിനെയും നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന ഇവിടുത്തെ കുറേ മനോരമ മാധ്യമങ്ങളുമൊക്കെ ഈ രീതിയിൽ മോശമായ രീതിയിൽ വളച്ചൊടിക്കുന്ന ഒരു ചിത്രീകരണം ആണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ ഈ കരാറ് കൊണ്ട് എന്നാൽ പിന്നെ ആദ്യമേ അങ്ങ് ആ താരിഫ് അത് ഈ 25% 50% ഒക്കെ ആക്കിയപ്പോൾ തന്നെ അല്ലെങ്കിൽ വിരട്ടിയപ്പോൾ തന്നെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ അങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ പോരായിരുന്നു.
അല്ല, ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ.
റഷ്യ
ഈ നടന്ന് നടന്ന് പക്വത നേടിയ രാഹുൽ ഗാന്ധി ഇപ്പൊ പറയുന്നതിന് ഗൗരവമുണ്ട്. അപ്പൊ ഇത്രയും നാൾ രാഹുൽ ഗാന്ധി പറഞ്ഞ ഗൗരവമില്ലാത്തതായിരുന്നു.
ഒരു ഗൗരവമില്ലായിരുന്നു, അതെനിക്കറിയത്തില്ല.
അല്ല, മാധ്യമങ്ങളുടെ വെർഷൻസ് നമ്മൾ പരിഗണിച്ചിട്ട് കാര്യമില്ല.
അതാണ് എന്താ അത്?
ഈ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്ന് പറയുന്നത്, ട്രംപ് അമേരിക്കയിലിരുന്ന് പറയുകയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല.
അത് പറയാനുള്ള അധികാരം ആരാണ് ട്രംപിന് കൊടുത്തിട്ടുള്ളത്? ട്രംപിന് ആർക്കും അങ്ങനെ പറയാനുള്ള അധികാരം കൊടുത്തിട്ടില്ലെന്ന് നമുക്കറിയാം. ഇന്ത്യയുടെ കാര്യങ്ങൾ ഇന്ത്യയാണ് തീരുമാനിക്കുക. കാരണം ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമാണ്. അപ്പോൾ വെളിവില്ലാതെ ട്രംപ് നടത്തുന്ന ഇത്തരം പ്രസ്താവനകളാണ് ഈ പ്രശ്നങ്ങളിൽ യഥാർത്ഥത്തിൽ നമ്മളുടെ സ്വാതന്ത്ര്യം മറ്റ് രാജ്യം കവരുന്നു എന്ന് പറയുന്ന തോന്നലുണ്ടാകാൻ കാരണമാക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന് ആര് പറഞ്ഞ്? ട്രംപല്ലേ പറയണത്. ഞങ്ങൾ എണ്ണ കൊടുക്കുന്നുണ്ട്, അവർ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു ബിസിനസ്സാണ്. ഈ ബിസിനസ്സിലെ നമുക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ റുപ്പി കൊടുത്ത്, ഇന്ത്യൻ റുപ്പി കൊടുത്തു കഴിഞ്ഞാൽ റഷ്യ നമുക്ക് എണ്ണ തരും എന്നുള്ളതാണ്. അത് ലോകത്തിന് എന്ത് കരാറുണ്ടാക്കിയാലും അതിൽ നിന്ന് ഇന്ത്യ മാറില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രയും മികച്ച തോതിൽ നമുക്ക് എണ്ണ കിട്ടാനായിട്ടുള്ള വഴി മറ്റൊരിടത്തുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളതായിട്ടുള്ള പലതരം കരാറുകളുണ്ട്. ആ കരാറുകളുടെ അടിസ്ഥാനത്തിലൊക്കെ എണ്ണ വാങ്ങേണ്ടി വരും. പ്രശാന്ത് പറഞ്ഞ പോലെ അമേരിക്ക കരിമ്പട്ടികയിൽപ്പെടുത്തിയ ചില കമ്പനികളുടെ കപ്പലുകൾ വഴി എണ്ണ ഇന്ത്യയിലേക്ക് വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ലാത്ത കമ്പനികളുടെ കപ്പലുകൾ വഴി ഇന്ത്യ എണ്ണയിലേക്ക് വരും. എന്നാൽ ഇന്ത്യക്കാർക്ക് പൊതുവെ ഇക്കാര്യത്തിലുള്ള ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനായിട്ട് കഴിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കഴിയും, പക്ഷേ ഈ കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനികൾ വഴി സാധ്യമല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് റിലയൻസിൻ്റെ പ്രശ്നം, എല്ലാവരുടെയും പ്രശ്നമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓയിൽ റിഫൈനറി ഗുജറാത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്ക് എണ്ണ കൊണ്ടുവരും, അത് ശുദ്ധീകരിക്കും, അത് വിറ്റഴിക്കപ്പെടും. അതിൽ ഈ അടുത്ത കാലത്തങ്ങ് മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നമുക്കിതിനകത്ത് മോശമായി വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അമേരിക്കയിൽ നിന്ന് ക്ഷീര ഉൽപ്പന്നങ്ങളും അതേപോലെ കാർഷിക ഉൽപ്പന്നങ്ങളും ഇന്ത്യ ഇറക്കുമതി ചെയ്യണം. അങ്ങനെ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിനെ നികുതി പാടില്ല. ഇത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം അമേരിക്കയിൽ നിന്ന് കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിലെ കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങളുമായി കോമ്പീറ്റ് ചെയ്താൽ മിക്കവാറും ഇന്ത്യക്കാർ വാങ്ങുന്നത് ഈ അമേരിക്കൻ സാധനങ്ങളായിരിക്കും. അതിന് വില കുറവായിരിക്കും, അതിന് ക്വാളിറ്റിയും കൂടുതലായിരിക്കും. സീറോ ടാക്സ് എന്ന് പറയുമ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ അത്തരം അപകടങ്ങൾ ഉണ്ടാക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ടെക്സ്റ്റൈൽ വ്യവസായ രംഗത്ത് ഉണ്ടാകുന്ന പ്രതിസന്ധിയുടെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കിറ്റക്സ് എന്ന് പറഞ്ഞാൽ അവന് ആ ഭ്രാന്തൻ പല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്നതിന് അവൻ്റെ ആഫീസ് പൂട്ടിയിരിക്കുകയാണ് ചെയ്യുന്നത്.
സാബ്.
അമേരിക്കയായിട്ട് ഉണ്ടായ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് കയറ്റുമതി നടത്താനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കയറ്റുമതി നടത്താനായിട്ട് ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ വ്യവസായങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽ വ്യവസായങ്ങളുടെ കഥ ഇല്ലാതാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പക്ഷേ എല്ലാം താൽക്കാലിക പ്രതിഭാസമായിരിക്കും. കുറച്ച് കഴിയുന്ന സമയത്ത് ഇതിൽ മാറ്റങ്ങൾ വരാം. കാരണം അമേരിക്കക്കാർക്ക് തുണി കൊടുക്കണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തുണി പോകണം.
അതാണ് പ്രശ്നം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നീക്കുപോക്കുകൾ വരും കാലങ്ങളിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.